രാവിലെ മുതലുള്ള കിച്ചൻ്റെ വഴക്ക് കാരണം അനീഷ് പറയുന്നുണ്ട്, ഇമ്മീഡിയറ്റ് ആയിട്ടൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുക, എന്നിട്ട് നിങ്ങൾ സംസാരിച്ചത് ക്ലിയർ ചെയ്യ്. ഇതവർക്ക് അറിയാത്ത കാര്യമൊന്നുമില്ല, മീറ്റിംഗ് വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, അവർ പറഞ്ഞ അനുസരിക്കുന്നവരല്ല, അക്ബർ പറയുന്നുണ്ട്. പിന്നെ മുട്ടിയന് മുട്ടിയന് എല്ലാത്തിനും അങ്ങ് മീറ്റിംഗ് വിളിക്കാൻ പോകുമല്ലേ എന്ന് അനീഷിനോട് അക്ബർ ചോദിക്കുന്നു. അത് ഓവറാക്കണ്ട, മൈൻഡ് ചെയ്യേണ്ട, അയാളെ ആരാ മൈൻഡ് ചെയ്യുന്നതെന്ന് ആര്യം പറയുന്നുണ്ട്. എത്ര നാളാണ് ഇവിടെ തുടങ്ങിയിട്ട് ഈ പ്രശ്നങ്ങൾ, നിങ്ങൾ മീറ്റിംഗ് വിളിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അനീഷ് ചോദിക്കുന്നുണ്ട് അക്ബറിനോടും ആര്യനോടും. അനീഷിൻ്റെ നേരെ കയർത്തുകൊണ്ട് ചെല്ലുകയാണ് അക്ബർ. ഇവിടെ ആഹാരം എത്ര ദിവസമായിട്ട് സ്കിപ്പാവുന്നുണ്ട്, എന്തുകൊണ്ട് എത്ര നാൾ, എന്തുകൊണ്ട് എത്ര നാൾ, ഇവിടെ ഒരു ദിവസം മാത്രമേ ആഹാരം സ്കിപ്പ് ചെയ്തിട്ടുള്ളെന്ന് അക്ബർ പറയുന്നുണ്ട്. പ്രശ്നം ഉണ്ടാക്കുന്ന അവരല്ലേ, അവരെ തന്നെ മീറ്റിംഗ് വിളിച്ചിട്ട് പ്രശ്നം അവർ തന്നെ മീറ്റിംഗ് കുളവാക്കത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രശ്നം ഉണ്ടാക്കാൻ കച്ച കെട്ടി ഇറങ്ങിയ ആൾക്കാരെ വിളിച്ച് മീറ്റിംഗ് ചെയ്യേണ്ടുന്ന കാര്യമൊന്നും ഞങ്ങൾക്കില്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. ബാക്കിയുള്ള ആൾക്കാരെ എന്താ മനസ്സിലാക്കാത്തതെന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. ബാക്കിയുള്ള ആൾക്കാർക്ക് ഈ വീട്ടിൽ ജീവിക്കേണ്ടതായി, അവർ ഈ വീട്ടിലല്ലേ ജീവിക്കുന്നത്, അവരുടെ ആഹാരത്തിൻ്റെ കാര്യം എന്തുവാണെന്ന് അനീഷ് വീണ്ടും ഇവരോട് ചോദിക്കുന്നുണ്ട്. ആര്യം പറഞ്ഞുകൊണ്ട് അയാളെ മൈൻഡേ ചെയ്യേണ്ട, അയാളെ ആരിവിടെ മൈൻഡ് ചെയ്യുന്നു, അയാളെ മൂലയ്ക്ക് കിടന്നോട്ട്, നല്ല പേഴ്സണാലിറ്റി എന്ന് ആര്യനോട് പറയുന്നുണ്ട്. ഓ, നിന്നെ ഇത്രയും നാളും എന്തെല്ലാം പറഞ്ഞേടാ, എന്നിട്ട് ഇപ്പം നിൻ്റെ പേഴ്സണാലിറ്റിയെ പറയുന്നു അക്ബർ പറയുകയാണ് അനീഷ് അങ്ങനെ പറഞ്ഞപ്പോൾ. മൂന്ന് പേരോടും അപേക്ഷിക്കുകയാണ്, ഇതിനൊരു പരിഹാരം കാണ്, ഞങ്ങൾക്ക് ഇച്ചിരി കഞ്ഞി കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇവിടെ അത് കിട്ടാനുള്ള വല്ല മാർഗ്ഗമുണ്ടോയെന്ന് ചോദിക്കുന്നത്. ആർക്കാണ് ഇവിടെ കഞ്ഞി വേണ്ടുന്നത്, ഞങ്ങൾ ഉണ്ടാക്കി തരുമെന്ന് അക്ബർ പറയുന്നുണ്ട്. അനീഷുമായിട്ട് ഇപ്പോൾ ഭയങ്കര വഴക്ക് കിടക്കുകയാണ്. അക്ബർ, ആര്യൻ, നെവിൻ ഇവരെല്ലാവരും ചേർന്നിട്ട് ഇപ്പോൾ അനീഷിൻ്റെ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. അനീഷ് പറഞ്ഞിട്ട് നിങ്ങളുടെ ഇടയ്ക്ക് കിടന്ന് ഞങ്ങളാണ് ഇവിടെ, ബാക്കിയുള്ളവരാണ് വലയുന്നത്, നിങ്ങൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുക, ഒരു മീറ്റിംഗ് വിളിച്ച് കൂട്ടുന്നതൊക്കെ പറയുന്നുണ്ട് അനീഷ്.